കഴിഞ്ഞ പ്രാവശ്യം ലുലു പോയപ്പോൾ ഞങ്ങൾക്ക് പാകിസ്ഥാനി ബീഫാണ് കിട്ടിയത് കേട്ടോ. നല്ല ബീഫ്, എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ്. ഇത് വെച്ചിട്ട് നമുക്ക് കാസർഗോഡ് സ്റ്റൈലിൽ പള്ളിക്കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ മൂന്ന് മീഡിയം സവോള ചെറുതാക്കി അരിഞ്ഞത് ഞാൻ ഈ ബീഫിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് തണ്ട് വേപ്പിന്റെ ഇല, ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂണ് പള്ളി മസാലയാണ് ആഡ് ചെയ്യുന്നത്. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ടീസ്പൂണ് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ മൂടിയിട്ട് ബീഫ് വേവിച്ചെടുക്കാം.
ലോ ഫ്ലെയിമിൽ ഒരു നാല് വിസിലടിച്ചാൽ മതി.
ബീഫൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നാല് വിസിലടിച്ചിട്ട് ഞാൻ ഓഫ് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കുക. അതിനായിട്ട് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയൊരു കഷ്ണം ഉള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും വേപ്പിന്റെയിലും ഇട്ട് മൂപ്പിച്ചെടുക്കുക. ഉള്ളിയൊക്കെ മൂത്ത് വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂണ് പള്ളി മസാല ആഡ് ചെയ്യുക. എന്നിട്ട് അതിന്റെ റോസ് സ്മെല്ല് പോണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീഫിലേക്ക് ഇത് തൂമിച്ചതൊഴിക്കുക. അങ്ങനെ ബീഫ് പള്ളി മസാല റെഡി ആയിട്ടോ.
വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്. അസ്സലാമു അലൈക്കും.